IPL-ൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും മുംബൈ ഇന്ത്യൻസും തമ്മിലുള്ള മത്സരം. വാങ്ഡെ സ്റ്റേഡിയത്തിൽ മുംബൈ യുവതാരം പെരിന്തൽമണ്ണക്കാരൻ സ്പിന്നർ വിഘ്നേഷ് പുത്തൂരാണ് പന്തെറിയുന്നത്. ക്രീസിൽ ബംഗളൂരു ബാറ്ററായ എടപ്പാളുകാരൻ ദേവ്ദത്ത് പടിക്കൽ. ഇതേസമയം കൊൽക്കത്തയിലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ നടക്കുന്നത് മോഹൻ ബഗാനും ജംഷഡ്പൂർ FCയും തമ്മിലുള്ള ISL semi final പോരാട്ടം. പാണക്കാടുകാരനായ ബഗാൻ താരം ആഷിഖ് കുരുണിയനാണ് ടീമിന്റെ മധ്യനിരയിൽ കളിമെനയുന്നത്. ആഷിഖിന്റെ മുന്നേറ്റത്തിന് തടയിടാൻ ജംഷഡ്പൂരിന്റെ പ്രതിരോധത്തിൽ നിലമ്പൂരിൽ നിന്നുള്ള മുഹമ്മദ് ഉവൈസ്, ഒപ്പം മധ്യനിരയിൽ മഞ്ചേരിക്കാരനായ മുഹമ്മദ് സനാൻ. ISL-ലും IPL-ലും ഇന്നലെ കളിച്ച 5 മലയാളികളിൽ മുഴുവൻ പേരും മലപ്പുറത്തുകാർ. ആ 5 പേർ കായിക പ്രേമികൾക്ക് സമ്മാനിച്ചതാവട്ടെ അവിസ്മരണീയമായ ഒരു പിടി നല്ല ഓർമ്മകളും. മലപ്പുറത്തിനിത് അഭിമാന നിമിഷം മാത്രമല്ല, വർഗീയ ചാപ്പകുത്തലുകളും അപരവൽക്കരണവും നിർബാധം തുടരുമ്പോൾ ഞങ്ങൾക്കത് കേട്ടിരിക്കാൻ സമയമില്ലെന്ന പ്രഖ്യാപനം കൂടിയാണ്. വിജയഗാഥകളുടെ malappuram പെരുമയിൽ വിറളി പൂണ്ടവരോട് തർക്കിക്കാനില്ല. കാരണം കളിച്ച് ജയിക്കാനാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. കർമ്മം കൊണ്ട് മറുപടി പറഞ്ഞാണ് മലപ്പുറത്തിന് ശീലം.